ദൈവനാമത്തിന് മഹത്വം. ഞാൻ പൊതുവെ ബൈബിൾ സ്റ്റഡി മാത്രമാണ് എടുക്കാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ ജെമിമ റോഡ്രിഗസ് എന്ന് പറയുന്ന ഈ മുംബൈക്കാരി ക്രിസ്ത്യൻ യുവതി ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള വുമൺസ് ക്രിക്കറ്റിൽ സെഞ്ചുറി അടിച്ച് ഇന്ത്യയെ വിജയിപ്പിക്കുകയും അതിനുശേഷം ഒരു വലിയ സാക്ഷ്യം നമ്മൾ അവിടെ കേൾക്കാനിടയായി. ഞാൻ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അഭിപ്രായം അനേകർ എന്താണ് എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും അതിനെക്കുറിച്ച് പറഞ്ഞു. എങ്കിലും അതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കാതിരിക്കാൻ സാധ്യതയില്ല. കേരളത്തിൽ ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഇത് കേട്ടു. എങ്കിലും ഒന്ന് കേൾപ്പിക്കാം.
Talking to yourself, you almost motivate yourself. There's a lot of messages uh, to the crowd as well. Just take me through what you keep telling yourself through and things like that.
Yeah, I think initially I was just playing, I was doing, I just keep talking to myself. But towards the end, I was just quoting one scripture from the Bible because I had lost energy, I was very tired, I was drained. But one scripture that says, just stand still and God will fight for you. And that's what I did. I just stood there and He fought for me.
We need to thank you for witnessing that innings. Jemimah Ivan Rodrigues, in your first World Cup, you've taken India to the World Cup final. Well done.
Thank you.
Imagine there's a lot of emotion in you right now. What are your first thoughts?
Firstly, I want to thank Jesus because I couldn't do this on my own. I know He carried me through today. I want to thank my mom, my dad, my coach, and every single person who just believed in me throughout this time. Today was about making India win. I know I got a few chances, but I, I just feel that God scripted everything, and at the right time, when you do things with the right intention, He always blesses, and I just felt everything that happened so far was just a setup for this.
You make your own luck. I won't talk about the opportunity. You keep talking to yourself, you almost motivate yourself. There's a lot of messages uh, to the crowd as well. Just take me through what you keep telling yourself through and things like that.
Yeah, I think initially I was just playing, I was doing, I just keep talking to myself. But towards the end, I was just quoting one scripture from the Bible because I had lost energy, I was very tired, I was drained. But one scripture that says, just stand still and God will fight for you. And that's what I did. I just stood there and He fought for me.
We need to thank you for witnessing that innings. Jemimah Ivan Rodrigues, in your first World Cup, you've taken India to the World Cup final. Well done.
Thank you.
ഈ കുട്ടി ആദ്യം യേശുക്രിസ്തുവിന് നന്ദി പറഞ്ഞു. അതിനുശേഷം വളരെ ദൈർഘ്യമേറിയ ഗെയിമായിരുന്നപ്പോൾ ക്ഷീണിച്ചപ്പോൾ തന്നെത്താൻ എന്തോ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തു. അതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ പുറപ്പാട് പുസ്തകത്തിനകത്ത് പതിനാലാമത്തെ അധ്യായത്തിൽ ദൈവം മിസ്രയീമുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതെ ഇരിപ്പീൻ. The Lord shall fight for you and you shall hold your peace. അതായത് യുദ്ധം യഹോവയ്ക്കുള്ളത് എന്ന് പല ആവർത്തി നമ്മൾ വായിക്കുന്നുണ്ട്. ഇസ്രായേൽ മക്കൾ ഒന്നും ചെയ്യാതെ തന്നെ യുദ്ധം ചെയ്ത് ജയിച്ചു. അത് കോണ്ടെക്സ്റ്റ് എന്താണ്? മിസ്രൈമ്യരെ ദൈവം യുദ്ധത്തിൽ പരാജയപ്പെടുത്തുന്നതാണ് ആ കോണ്ടെക്സ്റ്റ്. കേൾക്കുമ്പോൾ വളരെ ഇന്നസെൻ്റായിട്ടുള്ള ഒരു ജെസ്ചറായിട്ടാണ് നമുക്ക് തോന്നുന്നത്. യേശു ക്രിസ്തുവിനെ സാക്ഷിക്കുന്നത് ഒരു തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തെറ്റൊന്നുമല്ല. പക്ഷേ ഇവിടുത്തെ അപകടം, നാളെ ഇതുപോലെ മറ്റുള്ള മതസ്ഥരും ഇതുപോലെ ദൈവം അന്യജാതിക്കാരെ തോൽപ്പിക്കുന്ന അനേക അനേക എഴുത്തുകൾ ഓരോരുത്തരുടെയും മതത്തിലുണ്ട്. ഹിന്ദുക്കളുടെ മതത്തിലുമുണ്ട്. നമുക്കറിയാം, ശ്രീരാമൻ ലങ്കയിൽ പോയി യുദ്ധം ചെയ്തതും അതുപോലെ മുസ്ലിംസിൻ്റെ മതത്തിലും ഇതുപോലെ മറ്റ് ജാതികളിൽ നിന്ന് രക്ഷിക്കുന്നതോ അല്ലെങ്കിൽ മറ്റ് ജാതികളെ യുദ്ധത്തിന് തോൽപ്പിക്കുന്നതായിട്ടുള്ള വചനങ്ങളുണ്ട്. പക്ഷേ അതതിൻ്റെ കോണ്ടെക്സ്റ്റിൽ എടുത്തില്ലെങ്കിലുള്ള കുഴപ്പം ഞാൻ മനസ്സിലാക്കി തരാം. ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുന്ന ക്രിസ്ത്യാനികളാണെങ്കിൽ നിങ്ങൾക്കിതിനകത്ത് ഒരു കുഴപ്പവും തോന്നുകയില്ല. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളതിൻ്റെ ഒരു സ്പിരിച്വൽ മീനിങ്ങിലാണ് എടുക്കുന്നതെന്നുള്ളത് അറിയാം. പക്ഷേ എല്ലാവരും ഇതേ രീതിയിൽ എടുക്കണമെന്നില്ല. നാളെ ഇതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ ഒരു മാച്ച് നടക്കുകയാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനും ഓസ്ട്രേലിയയുമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് ഷാർജയിലൊരു മാച്ച് നടന്ന് അവിടെ ഇതുപോലൊരു അനുഭവം ഉണ്ടായാൽ ഇതുപോലെ ഇതിൻ്റെ തന്നെ തത്തുല്യമായ ഒരു ഖുറാൻ വചനം അവിടെ ആരെങ്കിലും ഇത് ഓതിയിരുന്നെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസ് എന്താകും? ഖുറാനിലും ഇതുപോലത്തെ വചനങ്ങളുണ്ട്, ഏകദേശം താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന വചനങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, അതിനാൽ സത്യവിശ്വാസികളെ നിങ്ങൾ ഉറപ്പിച്ച് നിർത്തുക, സത്യനിഷേധികളുടെ മനസ്സിൽ ഞാൻ ഭയം ഇട്ട് കൊടുക്കുന്നതാണ്. അതായത് അവിടെയും അള്ളാഹു പറയുന്നതാണ്, ഞാനാണ് യുദ്ധം ചെയ്യുന്നത്, അതിനാൽ കഴുത്തുകൾക്ക് മീതെ നിങ്ങൾ വെട്ടിക്കൊള്ളുക, അവരുടെ വിരലുകളല്ല നിങ്ങൾ വെട്ടിക്കളയുകയും ചെയ്യുക. ഈ വിരൽ വെട്ടുന്ന ആ ഇത് ഒഴിച്ചേച്ച് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ള വചനം നാളെ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പാകിസ്ഥാൻ ഇതുപോലെ ജയിച്ച് നിൽക്കുമ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ? ഇല്ല എന്നാണ് ആൻസർ എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതിൻ്റെ ഇമോഷൻസ് കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞത്, ആ കുട്ടിയെ നമുക്ക് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് ഏതാണ്ട് വലിയ സാക്ഷ്യമാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ക്രിസ്ത്യാനികളെന്ന് വിളിപ്പേരുള്ളവർ ഇത് ഷെയർ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, നാളെ ഇത് തിരിഞ്ഞു കൊത്താതിരിക്കാൻ നിങ്ങൾ സൂക്ഷിച്ചോണം. ഇത് ഓൾറെഡി ഇത് ബൂമറാങ് ചെയ്തിട്ടുണ്ട്. ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ കസ്തൂരി എന്ന് പറയുന്ന ഒരു ലേഡി, അവർ ചോദിക്കുന്നത്, ഇതേ സംഭവം ഹിന്ദുക്കൾ പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു പ്രതിക്രിയ? ഈ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇന്ത്യ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഇതുപോലെ ഹിന്ദുക്കളും പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു പ്രതിക്രിയ?
ജയ് ശ്രീരാമെന്നോ ശ്രീരാമൻ എന്നെ ജയിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ക്രിസ്ത്യാനികൾ ഇതുപോലെ പ്രതികരിക്കുമായിരുന്നോ? ഇല്ല. ഇവിടുത്തെ ഹിന്ദുക്കൾ സഹിഷ്ണുതയുള്ളവരായതുകൊണ്ടാണ് അവർ കൃത്യമായിട്ട് എല്ലാവരും ഒരുപോലെ പ്രതികരിക്കാതെ, അത് അവരുടെ മതം, അത് പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ ക്രിസ്ത്യാനികൾ വിവേകത്തോടെ അത് നോക്കിക്കാണണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മാച്ച് നടന്നത് വ്യാഴാഴ്ച വൈകിട്ടാണ്. ഞായറാഴ്ച ഇതിൻ്റെ ഫൈനലുണ്ട്. യേശുക്രിസ്തു ആണ് ഈ കുട്ടിയെ ഇത്രയും വലിയ ജയത്തിലേക്ക് നയിച്ചതെങ്കിൽ ഞായറാഴ്ച ഇത് എൽ ബി ഡബ്ല്യു വല്ലതും ആകുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇവിടെ എവിടെയാണ് യേശുക്രിസ്തുവിൻ്റെ മാനം ഉണ്ടാകുന്നത്? അതോ അന്ന് ഈ കുട്ടി എൽ ബി ഡബ്ല്യു ആകുമോ, ഡക്ക് ഔട്ട് ആകുമോ, അല്ലെങ്കിൽ തീരെ നിലവാരമില്ലാത്തൊരു സ്കോറിലേക്ക് പോയി ഔട്ടാകുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് പ്രൈസ് ചെയ്തവർ വീണ്ടും ദൈവത്തിന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുമോ? നമ്മൾ ഈ കാര്യങ്ങളെ സ്വല്പം വിവേകത്തോടെ ചിന്തിക്കണം. പഴയ നിയമത്തിലെ ദൈവം ദാവീദ് ഗോലിയാത്തിനെ കൊല്ലുമ്പോഴും ഈജിപ്തിൽ നിന്ന് പുറപ്പെടുമ്പോഴൊക്കെ അക്ഷരികമായിട്ട് അവർക്ക് രക്ഷ നൽകുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ എല്ലാതും എല്ലാ സമയത്തും ഇത് ബാധകമാണോ? നമ്മൾ ക്രിക്കറ്റ് കളിച്ച് ജയിക്കുമ്പോൾ യേശു ക്രിസ്തു നമ്മളെ ജയിപ്പിച്ചുവെങ്കിൽ ബുദ്ധിയുള്ളവർ നിങ്ങളോട് ചോദിക്കത്തില്ലേ? ഈ ക്രിസ്ത്യാനികൾ നമ്മൾ കാണുന്നുണ്ട്, നൈജീരിയയിലോ സുഡാനിലോ മറ്റോ ഇസ്ലാമിക തീവ്രവാദികൾ ക്രിസ്ത്യൻസിനെ കൊല്ലുന്നത് നമ്മൾ കാണുന്നുണ്ട്. അഞ്ചോ ആറോ ശവങ്ങൾ ഒന്നിച്ച് അടക്കി വെച്ചൊരു പാസ്റ്റർ അവിടെ നിന്ന് ലോകത്തോട് നിലവിളിച്ച് ചോദിക്കുന്ന ചോദ്യം ഒരുപക്ഷെ ലോകം മുഴുവനും കേട്ടതാണ്. എവിടാണ് ട്രംപ്, എവിടായിട്ട് യുണൈറ്റഡ് നേഷൻസ് എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടതാണ്. യേശുക്രിസ്തു ഈ പെൺകുട്ടിയെ ക്രിക്കറ്റിൽ സഹായിക്കുകയായിരുന്നെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ അവിടെ കൊല ചെയ്യ യേശുക്രിസ്തു കൈയും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നോ എന്ന് ഏതെങ്കിലും ഹിന്ദു നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മറുപടി നൽകാനുള്ളത്? സങ്കീർത്തനത്തിൽ പല ഭാഗത്തും നമുക്ക് കാണാവുന്നൊരു ചോദ്യമാണ്, ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിൻ്റെ ദയയും വിശ്വസ്തത നിമിത്തം നിൻ്റെ നാമത്തിന് തന്നെ മഹത്വം വരുത്തണമേ, അവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ജാതികൾ പറയുന്നത് എന്തിന്? അതായത് യഹൂദൻ പ്രവാസത്തിലേക്ക് പോകുമ്പോൾ യഹൂദനെ ജാതികൾ കളിയാക്കി ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. ഭാവി കാലത്തും ട്രിബുലേഷൻ പീരീഡിലും ചുറ്റുമുള്ള ജാതികൾ ദൈവത്തെ കളിയാക്കും. ഇന്ന് ഈ സംഭവം വലിയ സാക്ഷ്യമാണ് എന്ന് കൊട്ടിഘോഷിച്ചവർ ഞായറാഴ്ച ഈ പെൺകുട്ടി ഞായറാഴ്ച ഈ പെൺകുട്ടി പെർഫോം ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ദൈവത്തെ അവർ ചോദിക്കത്തില്ലേ? വ്യാഴാഴ്ചത്തെ മാച്ച് യേശുക്രിസ്തുവാണ് ജയിപ്പിച്ചെങ്കിൽ ഞായറാഴ്ച ഫൈനലിൽ തോറ്റുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചോദ്യം ചോദിക്കത്തില്ലേ? നിങ്ങളുടെ ദൈവം എവിടെയെന്നുള്ള ചോദ്യം ചോദിക്കത്തില്ലേ? അപ്പോൾ ആവശ്യത്തിലും അനാവശ്യത്തിലും എല്ലാ സ്ക്രിപ്ചറും ഉപയോഗിക്കാനുള്ളതല്ല. പഴയ നിയമത്തിൻ്റെ കോണ്ടെക്സ്റ്റ് നമുക്ക് ബാധകമല്ല. എല്ലാ കാര്യങ്ങളും പഴയ നിയമത്തിൽ നമുക്ക് ബാധകമല്ല. പുതിയ നിയമത്തിൽ അല്ലെങ്കിൽ കൃപായുഗത്തിലെ വ്യവസ്ഥ അനുസരിച്ച് ദൈവം ഇതുപോലെ ക്രിക്കറ്റ് കളി ജയിപ്പിക്കാനും യുദ്ധം ജയിപ്പിക്കാനും അങ്ങനെ ഒരു വ്യവസ്ഥിതി നമുക്കില്ല. അതൊക്കെ ഇസ്രായേലിനുണ്ട്. അത് ന്യായപ്രമാണത്തിൻ്റെ സമയത്തുണ്ടായിരുന്നു. ഇനിയും ആയിരം ആണ്ടിലും ഇതൊക്കെ തന്നെയുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യുദ്ധമുള്ളത്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. അതായത് മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള പോരാട്ടത്തിലല്ല ദൈവം ഇടപെടുന്നത്.
നമുക്ക് സ്പിരിച്വൽ വാർഫെയർ ആണെന്നുള്ളത് ബൈബിളിനെ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ വായിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. പഴയ നിയമത്തിൽ ജാതികൾ നിൻ്റെ ദൈവം എവിടെ എന്ന് ചോദിക്കുന്നത് പോലെ തന്നെ എസെക്കിയേൽ പ്രവചനത്തിൽ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വചനം വായിക്കുക. എസെക്കിയേൽ പ്രവചനം മുപ്പത്താറാം അധ്യായത്തിൽ അവർ ദേശത്ത് ചൊരിഞ്ഞ രക്തനിമിത്തവും അതിനെ തങ്ങളുടെ വിഗ്രഹങ്ങൾ കൊണ്ട് മലിനമാക്കിയത് നിമിത്തവും ഞാൻ എൻ്റെ ക്രോധം അവരുടെ മേൽ പകർന്നു. അതായത് ദൈവം ഇസ്രായേലിന് കൊടുത്ത ന്യായപ്രമാണപ്രകാരം അവർ നടക്കാതെ അവർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയും രക്തം ചിന്തുകയും ഒക്കെ ചെയ്തപ്പോൾ ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ചു. അവർ ദേശങ്ങളിൽ ചിതറിപ്പോയി. അവരുടെ നടപ്പിനും പ്രവൃത്തിക്കും തക്കവണ്ണം ഞാൻ അവരെ ന്യായം വിധിച്ചു. അവർ ജാതികളുടെ ഇടയിൽ ചെന്ന് ചേർന്നപ്പോൾ ഇവർ യഹോവയുടെ ജനം, അവൻ്റെ ദേശം വിട്ടുപോകേണ്ടി വന്നവർ എന്ന് അവൻ അവർ അവരെക്കുറിച്ച് പറയുമാറാക്കിയതിനാൽ അവർ എൻ്റെ വിശുദ്ധ നാമത്തെ അശുദ്ധമാക്കി. അതായത് അന്നത്തെ സോക്കോൾഡ് ദൈവമക്കൾ അവരുടെ കൊള്ളരുതായ്മ കൊണ്ട് അവരുടെ ദൈവം അവരുമായിട്ട് ചെയ്ത ഉടമ്പടി പ്രകാരം അവരെ ദേശത്ത് നിന്ന് പല ആവർത്തി പുറത്താക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇനിയും ഇത് ഒരിക്കൽ കൂടെ ഭാവിയിൽ സംഭവിക്കുമെന്നൊരു പക്ഷേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അന്നും ചുറ്റുമുള്ള ജാതികൾ പറയും, ഇതുപോലെ അവരെ പരിഹസിക്കും. അന്ന് യഹൂദന്മാർ കാരണം ദൈവത്തിൻ്റെ നാമം ദുഷിച്ചെങ്കിൽ ഇന്ന് സോ കോൾഡ് ക്രിസ്ത്യാനികൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം ദുഷിക്കുകയാണ് ഇന്ന് നടക്കുന്നത്. ഒരു കാലത്ത് ഈ ലൗകിക ചിന്തകളും സ്പോർട്സും സിനിമയും എല്ലാം തെറ്റാണ്, മുസ്ലിംസ് പറയുന്ന പോലെ ഹറാമാണ് പഠിപ്പിച്ചിരുന്നവരാണ് ഇത്. പാസ്റ്ററുടെ മകളാണ്, പാസ്റ്ററുടെ മകൾക്ക് ദൈവം വിജയം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ കൊട്ടിഘോഷിക്കുന്നത്. ബൈബിളിൽ ഏത് വചനവും അതിനൊരു കോണ്ടെക്സ്റ്റുണ്ട്. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകും എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. അത് ക്രിക്കറ്റ് കളിക്ക് അപ്ലിക്കബിൾ അല്ല. പല ആൾക്കാരും പറയുന്നത് ഇത് ദൈവത്തിൻ്റെ മകളായതുകൊണ്ടാണ് നൂറ്റി മുപ്പത്തേഴോ നൂറ്റി ഇരുപത്തേഴോ റൺസ് അടിച്ചതെന്ന, ഒരിക്കലുമല്ല. അതുപോലെ തന്നെ യേശുക്രിസ്തു മത്തായി സുവിശേഷത്തിൽ പറയുന്നുണ്ട്, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗ്ഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. ബ്രദറെ, ഈ കൊച്ച് മറ്റുള്ളവരുടെ മുൻപിൽ ഏറ്റുപറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. നിങ്ങൾ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. യേശുക്രിസ്തു ഇത് ഏറ്റുപറയുമ്പോൾ ന്യായപ്രമാണത്തിൻ്റെ ശുശ്രൂഷകനായിരുന്ന യേശുക്രിസ്തു ന്യായപ്രമാണത്തിന് കീഴിലിരിക്കുന്നവരോട് സംസാരിച്ച കാര്യമാണ്. അതായത് അവിടെ യേശു ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രമല്ല രക്ഷ, അവിടെ സഹനവും ഇമ്പോർട്ടൻ്റാണ്. അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവർ രക്ഷിക്കപ്പെടും. അതുപോലെ മറ്റുള്ളവരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവരെ ഞാൻ പിതാവിൻ്റെ മുൻപിൽ ഏറ്റുപറയും. അങ്ങനെ ഏറ്റുപറഞ്ഞാണോ നമ്മൾ രക്ഷിക്കപ്പെടുന്നത്? പ്രമാണികൾ അനേകം യേശുക്രിസ്തുവിൽ വിശ്വസിച്ചു, പക്ഷേ പള്ളിഭ്രഷ്ടരാകാതിരിപ്പാൻ പരീശന്മാർ നിമിത്തം ഏറ്റുപറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ വചനത്തെ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ പഠിക്കാത്തത് കൊണ്ട് പലപ്പോഴും സ്നാനക്കുളത്തിൽ നിന്ന് കയറിയിട്ട് പാട്ടുമൊക്കെ പാടി പണ്ട് കാലത്ത് പോകുന്നതിൻ്റെ പുറകിലെ ഈ ഉദ്ദേശം ഈ വചനങ്ങളാണ്. അതായത് ഞാൻ രക്ഷിക്കപ്പെട്ടതാണ് എന്ന് നാല് പേരോട് പറഞ്ഞാലേ രക്ഷ വരുവുള്ളെന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. അങ്ങനെയാണെങ്കിൽ കൃപായുഗത്തിൽ കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്ര. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബൈബിളിനെ അതിൻ്റെ കോണ്ടെക്സ്റ്റ് വായിക്കുക. സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം എല്ലാ വചനവും എല്ലാം നമുക്ക് ബാധകമല്ല. അതെല്ലാം പഴയ നിയമത്തിൻ്റെ കാര്യങ്ങളാണ്. യേശുക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ തത്വങ്ങളാണ് യഹൂദന്മാരോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അങ്ങനെ സാക്ഷിക്കാനാണെങ്കിൽ ഈ മുസ്ലിംസ് പലപ്പോഴും റോഡിൽ നിസ്കരിക്കുകയും ട്രെയിനിൽ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ? ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ബംഗ്ലാദേശി ക്രിക്കറ്റ് ടീം കളിച്ചപ്പോൾ അവരുടെ വിശ്വാസം അനുസരിച്ച് താടിയൊക്കെ വളർത്തി ഇവിടെ രണ്ട് കൂട്ടർ നിന്നെന്നും പറഞ്ഞ് എന്തോ ട്രോളായിരുന്നു ട്രോളെന്ന്. ഇത് നമുക്കിഷ്ടപ്പെടുമോ? ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു നിയമം ഇട്ട് കഴിഞ്ഞാൽ, ഒരു പാലം ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. അതായത് നമ്മുടെ കാര്യം നടക്കുമ്പോൾ ഇത് ഏതാണ്ട് വലിയ സംഭവമാണെന്ന് പറയുന്നത് അത് അറിവില്ലായ്മ എന്ന് പറയുന്നതാണ്. ന്യായപ്രമാണത്തിലെ പഴയ പ്രതികാരത്തിൻ്റേതായിട്ടുള്ള വചനങ്ങളെല്ലാം എടുത്ത് അത് ഇന്ന് ക്രിസ്ത്യാനികൾക്ക് ആപ്ലിക്കബിൾ ആണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലായ്മ കൊണ്ടാണ് നിങ്ങൾ ദൈവത്തിൻ്റെ നാമത്തെ ജാതികളുടെ ഇടയിൽ നിന്ദിക്കാനിടയാകുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഈ ഈ പെൺകുട്ടിയുടെ സാക്ഷ്യം കേട്ട് സ്റ്റേഡിയത്തിലിരുന്ന മൂവായിരം പേര് രക്ഷിക്കപ്പെട്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. പോൾ വാഷർ എന്ന് പറയുന്ന സുപ്രസിദ്ധനായ ഒരു പ്രാസംഗികൻ അദ്ദേഹം പറഞ്ഞതാണ്, അതായത് നിങ്ങൾ ജഡീകമായ കാര്യങ്ങൾ കാണിച്ച് നിങ്ങൾ ആളെ കൂട്ടിയാൽ അതിലും വലിയ ജഡീകമായ ആ കാര്യങ്ങൾ കാണിച്ച് നിങ്ങൾക്ക് അവരെ സസ്റ്റെയിൻ ചെയ്തിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അവർ വിട്ടേച്ചു പോകും. ഇന്ന് ക്രിക്കറ്റ് കളിക്കുമ്പോൾ അനുഗ്രഹിക്കുന്ന ദൈവത്തെ കാണിച്ച് ജാതികളെ നിങ്ങൾ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ നാളെ ലോട്ടറിയിൽ ജയിക്കുന്നതിനും ചീട്ട് കളിച്ചോ അല്ലെങ്കിൽ ചൂതാടിയോ നിങ്ങൾ പണം ഉണ്ടാക്കിയാൽ അതും ദൈവം അനുഗ്രഹിച്ചെന്ന് നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾക്ക് പറയേണ്ടി വരും. ഞാൻ പല പ്രാവശ്യം പറയാറുള്ളതാണ്, യേശു ക്രിസ്തുവിന് ദൈവവചനം എന്നാണ് പേര് നമ്മൾ പല പ്രാവശ്യം കാണുന്നുണ്ട്. പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, നിൻ്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും കണ്ട ബാറിലും ക്രിക്കറ്റ് ഗ്രൗണ്ടിലും എടുക്കേണ്ടതല്ല ദൈവത്തിൻ്റെ നാമം. ആ കുട്ടിയെ ഞാൻ കുറ്റം പറയുന്നില്ല. ആ കുട്ടിക്ക് അതിനുള്ള പ്രായമേ ഉള്ളൂ, അതിനുള്ള മച്യൂരിറ്റിയേ ഉള്ളൂ, അതിന് കുറേ ഇമോഷണൽ റീസൺസും ഉണ്ട്. അത് ഞാൻ മുന്നോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷേ അത് പറഞ്ഞ് വിവേകമില്ലാത്ത ക്രിസ്ത്യാനികളായി പോകരുത് നമ്മൾ. ഇതുകൊണ്ട് സംഭവിക്കുന്നത് നിങ്ങൾ ശത്രുതയുണ്ടാക്കുക. നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ട് ഞാൻ യേശുക്രിസ്തുവിന് വേണ്ടി ഇന്ത്യയെ നേടുമെന്ന്. ഒന്നും നേടാൻ പോകുന്നില്ല. നിങ്ങളും തീവ്രവാദികളായ മുസ്ലിംസുമായിട്ട് യാതൊരു വ്യത്യാസവുമില്ല. അവരും യുദ്ധം ചെയ്തും പിണങ്ങിയും നേടുന്നത് പോലെ തന്നെ നിങ്ങൾ നേടാൻ പോകുന്നുണ്ടെങ്കിൽ അത് മിഥ്യാധാരണയാണ്. ഇനി ഇതിൻ്റെ പുറകിലെ പിന്നാമ്പുറ കഥകൾ ഒന്ന് വിശദീകരിക്കാം. കേരളത്തിലെ മാധ്യമങ്ങൾ അത് തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് അത് പറയാതെ പോവുകയാണ്. അതായത് ഈ കുട്ടിയെ അപമാനിച്ചതിൻ്റെ കഥയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ അപമാനം സംഭവിച്ചതെന്നൊരു പക്ഷേ നിങ്ങൾ മാധ്യമങ്ങളിൽ നിങ്ങൾ കേൾക്കത്തില്ല. ബോംബെയിൽ ഖാർ ജിംഖാന എന്ന് പറയുന്ന വളരെ സുപ്രസിദ്ധമായ ഒരു ക്ലബ്ബുണ്ട്. അത് സ്പോർട്സിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ക്ലബ്ബാണ്. അമിതാഭ് ബച്ചനെ പോലെ അനേക സൂപ്പർ സ്റ്റാറുകളൊക്കെ താമസിക്കുന്ന ഈ അന്ധേരി അടുത്തായിട്ടാണ് ഇത്. അന്ധേരി ഖാർ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേരാണ്. അവിടെ ഇത് വലിയൊരു സ്പോർട്സ് കോംപ്ലക്സ് ആണ്. അത് ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ പർപ്പസ് തന്നെ സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അപ്പോൾ ഈ കുട്ടിയെ ഈ സ്പോർട്സ് ക്ലബ്ബിൽ അവർ ഫ്രീ മെമ്പർഷിപ്പ് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഫ്രീ ഫ്രീ മെമ്പർഷിപ്പ് കൊടുത്തപ്പോൾ കുട്ടിയുടെ പിതാവ് ഈ മെമ്പർഷിപ്പ് ദുരുപയോഗം ചെയ്തു. അതെന്ത് ചെയ്തു? ഈ സ്പോർട്സ് ക്ലബ്ബിൽ അദ്ദേഹം ക്രിസ്ത്യൻ മീറ്റിങ്സുകൾ കണ്ടക്ട് ചെയ്യാൻ തുടങ്ങി. അതതിൽ തന്നെ തെറ്റല്ല, പക്ഷേ ആ സ്പോർട്സ് ക്ലബിൻ്റെ പർപ്പസ് അതല്ല. അവിടെ എന്തൊക്കെ കണ്ടക്ട് ചെയ്യാമെന്നുള്ളത് ഒരു അവിടെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. കുട്ടിയുടെ പിതാവ് അവിടെ സഭായോഗങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ ക്രിസ്ത്യൻ മീറ്റിങ്സുകൾ കണ്ടക്ട് ചെയ്യാൻ തുടങ്ങി. മൂന്ന് കൊല്ലത്തെ ഒരു മെമ്പർഷിപ്പാണ് കഴിഞ്ഞ് കൊടുത്ത് ആ കുട്ടിയുടെ പിതാവ് ഏകദേശം മുപ്പത്തഞ്ച് ഗ്യാതറിങ് അവിടെ നടത്തി എന്നുള്ളതാണ് അതിനെക്കുറിച്ചുള്ള ആരോപണം. അപ്പോൾ ഇവർ നാച്ചുറലായിട്ടും സംഭവിച്ചത് ഈ കുട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നാച്ചുറലായിട്ടും ഈ ക്ലബ്ബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബെയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ക്ലബ്ബാണ്. ആ ക്ലബിൻ്റെ സെക്രട്ടറിയും പ്രസിഡൻറ്റും ട്രസ്റ്റിയും ഒക്കെ ആകാൻ വേണ്ടി വലിയ മത്സരം നടക്കുന്നതാണ്. ഇതൊന്നും അറിയാതെ അതിൻ്റെ വിവേക് ദേവനാനി എന്ന് പറയുന്ന ഈ പ്രസിഡൻറ്റ് ഒരുപക്ഷെ ഈ കുട്ടിയുടെ അപ്പന് ഇത് കൊടുത്തു കാണും. അദ്ദേഹം അത് നല്ല രീതിയിൽ ക്രിസ്ത്യൻ ആരാധനയ്ക്കോ അല്ലെങ്കിൽ ഗ്യാതറിങ്ങിനോ വേണ്ടി അത് യൂസ് ചെയ്തു. അത് വലിയ കാര്യമാണോ എന്ന് നമുക്ക് തോന്നും. നാളെ കലൂർ സ്റ്റേഡിയമോ അതുപോലെ പബ്ലിക് സ്പോർട്സിന് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു നാളെ ഹിന്ദുക്കളോ അല്ലെങ്കിൽ മുസ്ലിംസോ അതിൻ്റെ ചട്ടം ലംഘിച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അവിടെ നടന്നത്. ഇതിൻ്റെ ഭാരവാഹികൾ അനേകരുണ്ട്, അതിനകത്ത് ഹിന്ദു ആൾക്കാരുമുണ്ട്, അതുപോലെ കൂടുതൽ ഹിന്ദുക്കൾ തന്നെയാണ് ഒബ്വിയസ്ലി. അവരത് കംപ്ലയിൻറ്റ് ചെയ്തു, അത് ഹിന്ദു സഭകളെ അറിയിച്ചു. അവർ വന്ന് ഇതിൻ്റെ പ്രസിഡൻറ്റുമായിട്ട് സംസാരിച്ചു. വിവേക് ദേവനാനി എന്നാണ് ഇതിൻ്റെ പ്രസിഡൻറ്റ്. അദ്ദേഹം മാപ്പ് എഴുതുക കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നു. ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവേക് ദേവനാനി ഞാനും ഒരു ഏകദേശം രണ്ട് വർഷം എയർടെൽ കമ്പനിയിൽ ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ സെയിൽസിൽ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇദ്ദേഹത്തെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. അദ്ദേഹം ആ മതസൗഹാർദ്ദം കാക്കാൻ പക്ഷേ ഒരുപക്ഷെ കൊടുത്തതായിരിക്കും. ഇത് പിന്നീട് ബൂമറാങ് ചെയ്തു, അദ്ദേഹത്തിന് മാപ്പ് എഴുതി കൊടുക്കേണ്ടി വന്നു. അല്ലാതെ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഇതിനെ ജാതീയമായിട്ട് അധിക്ഷേപിച്ചതല്ല, അത് അതിന് കാരണക്കാരൻ ഇതിൻ്റെ പിതാവ് തന്നെയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്, യേശുക്രിസ്തുവിനെ ഉദ്ധരിക്കാൻ വേണ്ടി നിങ്ങൾ കടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് യേശുക്രിസ്തുവിനെ ഉദ്ധരിക്കാൻ അത്ര അങ്ങ് വെമ്പി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ബൈബിൾ സ്റ്റഡി നടത്തുക. ആ ബൈബിൾ സ്റ്റഡി നിങ്ങളുടെ ഉള്ളിൽ തീയുണ്ടെങ്കിൽ അത് കത്തിച്ചോളും. നിങ്ങൾക്ക് സ്റ്റേജ് ദൈവം തന്നോളും. നിങ്ങൾ ദൈവത്തെ ഉയർത്താൻ വേണ്ടി ഇന്ത്യ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ക്രിക്കറ്റ് കാണാൻ വരുന്നവരുടെ മുൻപിൽ യേശുക്രിസ്തുവിനെ യേശുക്രിസ്തു എനിക്ക് വേണ്ടി ക്രിക്കറ്റ് കളിച്ചു എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ യേശുക്രിസ്തുവിനെ ഉയർത്തുകയല്ല, യേശുക്രിസ്തുവിനെ ഇകഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇത് മറ്റ് പല മതങ്ങൾക്കും വളം വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം ചോദിച്ചു, നാളെ മുസ്ലിംസും ഇതുപോലെ, നമുക്കറിയാം നമ്മുടെ പഴയ നിയമത്തിലെ സകല കഥകളും ഖുറാനിലുണ്ട്, അവർക്ക് പ്രതികാരം നടത്താനും ഒക്കെയുള്ള വകുപ്പുണ്ട്. ഇതേ സംഭവങ്ങൾ അവരെടുത്ത് ഇന്ന് നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കെതിരെ ഇത് ഉപയോഗിക്കും. ഇത് കണ്ട് ചാടുന്ന ക്രിസ്ത്യാനികൾ സൂക്ഷിക്കുക. ഈ ഇന്ത്യയിൽ വളരെ സഹിഷ്ണുതയുള്ള ഹിന്ദുക്കൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. ചുറ്റുമുള്ള ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ ചെന്ന് നിങ്ങൾക്കിതുപോലൊരു കന്നന്തിരിവ് കാണിക്കാൻ സാധിക്കുമോ? ഇല്ല.
എനിക്കറിയാം നിങ്ങൾക്കെല്ലാം ഇത് ഇഷ്ടപ്പെടുകയില്ല, പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, ഇന്ത്യയിലായിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ജനാധിപത്യത്തിന് വേണ്ടി കിടന്ന് അലമുറ ഇടുന്നത്. ഇത് വേറെ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ നിങ്ങൾക്ക് മിണ്ടാൻ പോലും പറ്റത്തില്ലായിരുന്നു. അത് ഓർമ്മയിരിക്കട്ടെ.